പട്ടാപ്പകൽ എൺപത്തഞ്ച് വയസ്സുകാരിയുടെ കഴുത്തിലെ മാല പറിച്ച് മോഷ്ടാവ് കടന്നുകളഞ്ഞു. വെളിയങ്കോട് പഴഞ്ഞിയിലാണ് സംഭവം. പട്ടാപ്പകൽ വയോധികയുടെ മുഖത്ത് തുണിയിട്ട് മൂടി മൂന്നര പവൻ തൂക്കം വരുന്ന മാല അപഹരിച്ചു. വെളിയങ്കോട് പഴഞ്ഞി റേഷൻ കടയ്ക്ക് സമീപം പിലാക്കൽ വീട്ടിൽ കൊട്ടിലിങ്ങൽ പരിച്ചൂമയുടെ മാലയാണ് മോഷ്ടിച്ചത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്കാണ് സംഭവം നടന്നത്. മുറ്റത്ത് ചെടി നനയ്ക്കുകയായിരുന്നപ്പോഴാണ് മോഷ്ടാവ് പുറകിൽ നിന്ന് പരീച്ചുമ്മയുടെ മുഖത്ത് തുണിയിട്ട് മൂടിയ ശേഷം മാല അപഹരിച്ചത്. മാലയുടെ പകുതി ഭാഗം മാത്രമേ മോഷ്ടാവിന് കയ്യിൽ കിട്ടിയുള്ളൂ. മാല പറിച്ചതോടെ നിലവിളിച്ച് ഒച്ച ഉണ്ടാക്കിയപ്പോഴേക്ക് മോഷ്ടാവ് കടന്നുകളഞ്ഞു. അയൽവാസികൾ ഓടിയെത്തി മോഷ്ടാവിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കറുത്ത ഷർട്ടിട്ട യുവാവ് പരിച്ചകം ഭാഗത്തേക്ക് ഓടുന്നതായി അയൽവാസികൾ കണ്ടതായി പറയുന്നു. സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകി.
ഞാൻ നനക്കാൻ പോയിരുന്നതാണ്. നനച്ച് ഇട്ടിരിക്കണേലിടക്ക് പിന്നിൽ കൂടി വന്ന് മുഖം കെട്ടി. മുഖം കെട്ടിയിട്ട് കഴുത്തിലെ mala pottikkal. പൊട്ടിച്ചിട്ട് ഒരു കഷ്ണം അവിടെ ഇരുന്ന് ബാക്കിയുള്ളത് ആയിട്ട് കൂട്ടി.
ഉമ്മ ഞാൻ നനക്കുമ്പോഴാണ് ഉമ്മാടെ ചീറൽ കേൾക്കണേ. ചീറൽ കേട്ടോടെയാണ് ഞാൻ ഇങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്ത് ഓടി വന്നത്. അപ്പോൾ മുമ്പാരത്ത് കൂടെ ഓടി വന്നപ്പോൾ ഉമ്മാനെ അവിടെ കാണുന്നില്ല. കാണാണ്ടപ്പം ഞാൻ അങ്ങനെ നേരെ കിഴക്കേ ഭാഗത്തേക്കാണ് അവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കണേ. അപ്പം ഞാൻ അങ്ങോട്ട് ഓടി. അവിടെ പോയി നോക്കുമ്പോഴാണ് ഇവരെ രണ്ടാളെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് ചെന്നപ്പോൾ ഇവന് ഓടുകയാണ്. ഇവനെ ഞാൻ കുറേ തെറി വിളിച്ചപ്പോൾ ഇവൻ ഓടി. അപ്പോഴാണ് ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഉമ്മാനെ മുഖം ഇവന് ഷാളുകൊണ്ടും തോർത്തുമുണ്ടുകൊണ്ടും കെട്ടിയിരിക്കുക. അപ്പം അത് കെട്ടിയോണ്ട് കഴിച്ചിട്ടാണ് ഉമ്മാനെ ഞാൻ അവിടുന്ന് എടുത്ത്. അപ്പം ഉമ്മൻ്റെ കയ്യിൽ ആ മാലയുടെ ഒരു ചെറിയൊരു പീസ് എനിക്ക് തന്ന്. അതുമായിട്ട് ഉമ്മാനെ ഞാൻ അവിടുന്ന് എടുത്ത് ആ കോലയിൽ, താത്താൻ്റെ കോലയിൽ കെടുത്തി. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് കരയുന്നെ. ഒരാളെ വിളിച്ചിട്ട് വരണമില്ല. ആളെ എവിടെ പോയെന്ന് പോലും ഞമ്മക്കറിയില്ല. ആള് വായങ്കൂട്ടത്തിലേക്കാണ് ഇറങ്ങിയത്. പിന്നെ ആള് പോണത് ഏത് വഴിയിലാണ്, എവിടേക്കാ പോയെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ആളെ ഞമ്മക്കറിയില്ല. ഒരു കറുപ്പ് ടീഷർട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ട്രൗസർ ഇട്ടിട്ടുണ്ട്. ഒരു പിന്നെ ആള് ഹൈറ്റും ഇല്ല, ചെറിയൊരാളാണ്.